ഹായ്, നമ്മുടെ ഇപ്രാവശ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, വലിയ കായകളുമാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ഒരു ഇരുപത് പേർക്ക് ഞാൻ അയച്ചു തരുന്നുണ്ട് ഇതിൻ്റെ തയ്യ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ അയച്ചു കൊടുത്തിരുന്നു, ഒരു ഇരുപത്തഞ്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം ഒരു ഇരുപത് പേർക്ക് അയച്ചു തരാം. ആരാണോ ഫസ്റ്റ് കമൻറ്റിൽ വരുന്നതെന്ന് വെച്ചാൽ അവർക്ക് അയക്കുന്നതാണ്. ഫ്രീ ആയിട്ടാണ്, കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത കുറച്ച് പേരൊക്കെ അവരുടെ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. തൈ വലുതായിട്ടുണ്ട്, എത്ര പടർന്ന് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ പിന്നീട് വിവരമൊന്നുമില്ല, കായ്ച്ചോ എന്തോ ഒന്നും അറിയില്ല. ഒരു പരിചരണമൊന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ചെടി. നന്നായിട്ട് കായ്ക്കും. ഒരു നാല് ട്രിപ്പായിട്ട് നമുക്ക് വർഷത്തിൽ നാല് പ്രാവശ്യം ഇവിടെ കായ്ക്കുന്നുണ്ട്. ഞാൻ ചട്ടിയിലാണിത് വെച്ചിരിക്കുന്നത്. ഇവിടെ യെല്ലോ കളറും ഉണ്ട്, പക്ഷെ അത് പൂവായിട്ടേ ഉള്ളൂ, കായ വന്നിട്ടില്ല. ഒരു ഇരുപത് ദിവസം കൊണ്ടൊക്കെ കായ നമുക്ക് പഴുത്ത് കിട്ടുന്നുണ്ട്. പഴുത്ത കായകൾ അറുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും അതിനകത്ത് മൊട്ട് വരുന്നുണ്ട്, വലിയ മൊട്ട് വരുന്നുണ്ട്, അതേപോലെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് നമുക്കിങ്ങനെ തുടരെ തുടരെ കിട്ടിക്കൊണ്ടേയിരിക്കും ഈ മഴ പോകുന്നത് വരെ. ഇതിന് പ്രത്യേകമായിട്ട് നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ അല്പം ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണകവെള്ളം, എല്ലുപൊടി ഇവയിലേതെങ്കിലും ഒന്ന് ഒരു രണ്ട് മാസം കൂടുമ്പോൾ അല്പം ഇട്ട് കൊടുക്കുക, ഇടയ്ക്ക് നനച്ച് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി, നമുക്ക് ധാരാളം കായ കിട്ടും. നല്ല ടേസ്റ്റുമാണ്. സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെയുള്ളത് ചെയ്യാതിരിക്കേണ്ട. അതേ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാനിവിടെ ചട്ടിയിലാണ് വെച്ചിരിക്കണേ. അതിനകത്ത് വേറെ ഈ വലിയ ഞാവളിൻ്റെ തൈകളൊക്കെ മുളച്ച് നിൽപ്പുണ്ട്. അത് മഴ പെയ്തതിന് ശേഷം അതിൽ നിന്ന് പറിച്ച് മാറ്റണം. അപ്പം അതേ കുറച്ച് ദൂരത്തുള്ളതാണെങ്കിൽ നമ്മൾ ഇതുപോലെ തോട്ടി വെച്ചിട്ട് ഇങ്ങനെ വളച്ചെടുക്കും. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അല്പം മുള്ളൊക്കെ കുത്തും. അതൊന്നും കൈക്ക് വേണേ ഒരു കയ്യോറൊക്കെ ഇടാം. അപ്പോൾ ഇതിൻ്റെ തൈ ആവശ്യമുള്ളവർ വന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ, അവരുടെ അഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞോളൂ, തൈ അയച്ചു തരാം. പക്ഷേ കുറച്ച് പേർക്കേ ഉള്ളൂ, എല്ലാവർക്കും അയക്കാൻ നമുക്ക് കഴിയില്ല. ഇത് നമ്മൾ തൈ നട്ട് എടുക്കണമെങ്കിൽ അല്പം സമയച്ചെലവൊക്കെ ഉണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ ഈ ചെടി നട്ട് കഴിഞ്ഞാൽ ഒത്തിരി വർഷം കായ കിട്ടുന്നതാണ് എൻ്റെ അറിവ്. അത് പിന്നെ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല, കാരണം ഇവിടെ മൂന്ന് വർഷമേ ആയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇത് കായ്ച്ചത്. ഇപ്പോൾ മൂന്ന് വർഷമായി, നന്നായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും ചെടികളൊക്കെ ധാരാളം വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പം മാർക്കറ്റിൽ ധാരാളം ഈ പഴം കിട്ടുന്നുണ്ട്. നല്ല റേറ്റാണ്, ഇരുന്നൂറ്റി അമ്പത് ഒക്കെ റേറ്റ് ഉണ്ട്. ഇത് മുറിച്ച് കഴിയുമ്പോൾ നല്ല റെഡ് കളറാണ്. റെഡ് എന്ന് പറയാൻ പറ്റില്ല, പിങ്കാണ്, നല്ല പിങ്കാണ്, ഡാർക്ക് പിങ്ക്. വൈറ്റും ഉണ്ടാവാറുണ്ട്. യെല്ലോ കളർ പഴത്തിന് വൈറ്റാണ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ബൈ.